അപ്പോൾ നമ്മളിന്ന് നമ്മളെ കന്നുകുട്ടികളെ കരക്ക് കയറ്റലില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒന്ന് കച്ചവടമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു വട്ടക്കയറൊക്കെ ഒന്ന് കെട്ടിയിട്ടേ ഇതാക്കാണ്. എന്താ പാട് കുട്ടികളെ കുറിച്ച് അഭിപ്രായം? മൊയിലരെ എന്താ ഇപ്പം നിങ്ങളെ പാട് കുട്ടികളെ അഭിപ്രായം എന്താ?
ഏ നല്ല നന്നായിക്കണത്.
മേനി കയറിയാ ആ നന്നായിക്കണല്ലേ?
ഏ
ഇത് നമ്മളെ ഈ ബിസിനസ്സിനാ സീറോ ബാലൻസ് ബിസിനസ് എന്ന് പറയാ,
ആ അതെ.
ഒറ്റ ഇൻവെസ്റ്റ്, പിന്നെ അതിൻ്റെ പുറത്ത് പിന്നാലെ അടക്കലില്ല.
ആ പിന്നെ അതിന്റെ പുറത്തില്ല. ഇനി നെല്ല് ഞാറ് ഇവിടെ ഞാറ് പാകണ കാലം വരെ കന്നുകൾ പാടത്താവും.
ഞാറ് പാകുന്നത് അത് ശരിയാ.
ആ
ആ പാടം ആ വെള്ളം വറ്റാൻ കാത്തിക്ക വല്ലാണ്ട് ഇറങ്ങാന്.
ആ അതെ. ആ വെള്ളം പറ്റിയാൽ ഇവരാണ്ട് ഇറങ്ങും, പിന്നെ അവിടെ തീറ്റയാണ്. ഏ
ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച ആയിട്ട് തുടങ്ങിയല്ലേ അല്ലേ? ഈ വെള്ളിയല്ലേ 9 മുന്നേ തുടങ്ങിയല്ലേ മഴ?
ആ കഴിഞ്ഞ വെള്ളിയാഴ്ച മുന്നേ തുടങ്ങിയതാ.
അന്നൊക്കെ നമ്മൾ പാടത്തുണ്ട്, അവിടെ നിന്നിട്ട് കയറിയതാ.
അതെ. ഇപ്പൊ പാടത്തൊരു 1.5 മാസം പാടത്ത് കിടന്നു, അതാണ് ഇപ്പൊ ഈ കാണുന്നത്.
നമ്മൾ കൊടുന്നതിൽ ഏറ്റവും കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്ന ഇതല്ലേ?
ആ അതാണ് ഏറ്റവും ചെറുത്. ഇപ്പൊ എല്ലാം.
ഓ, അന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇത് അതിനെ വേണമെങ്കിൽ കരക്ക് കെട്ടിക്കോന്ന്, കാരണം അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്.
അതെ അതെ.
അപ്പോൾ കയറിയില്ലേ മേനി?
ഏ
എന്താ പാടുന്നിട്ട് അഭിപ്രായം ആരും ചോദിക്കണ്ട.
അത് തന്നെയാണ്.
അപ്പം തന്നെ കൊടുക്കണത് കുറച്ചേരം കൊടുന്നോട്ടല്ലേ, ഇവിടെ ഇണങ്ങിയാലല്ലേ.
അതെ അതെ. വില കിട്ടിയാ കൊടുക്കും ചെയ്യും.
വില ഇട്ടേ കൊടുക്കും. എത്ര വില കാണാണാവല്ലേ?
വില 40,000 മേനി കിട്ടിയാലേ കൊടുക്കുള്ളൂ.
40,000. അപ്പോൾ കൊല്ലത്തേക്കൊക്കെ കണ്ട് കയറിയാൽ വില ആയാലേ
അത് കൊല്ലത്തേക്കൊന്നും പോണ്ട, ഇവിടെ ആള് വരും.
അല്ലേ?
ഏ അതുണ്ട്.
അതിനുള്ള മുതലുണ്ടല്ലോ. ചന്തയിൽ പോയിട്ട് വില ചോദിച്ചുമ്പോഴാണ് ഇതിൻ്റെ ഇത് അറിയുള്ളൂ. ഇടി കൂടി അടക്കൂല അല്ലേ?
ഏയ്
നമുക്കപ്പോൾ കൊടുന്ന രണ്ടെണ്ണത്തിന് ഇതിൽ കൊടുത്തിട്ടല്ലോ അത് നടക്കുമോ?
ഏയ് അത് ഇനിയിപ്പോ 2 ദിവസം മഴ കൊള്ളാതെ നിക്കണേ, പുതിയതൊന്നുണ്ടേ.
നടക്കൂല.
മഴ കൊള്ളാതെ നിന്ന് ശീലാവാണ്ട് നമുക്ക് ആ പോത്തിനൊരു വട്ടക്കേറ് കെട്ടാം.
ശരിയായി തുടങ്ങണം തീർച്ചയായിട്ടും. നമുക്ക് ആ പണിക്ക് പോയേക്കാം. അപ്പോൾ നമ്മളെ പ്രദേശത്താട്ടാ ഇവിടെ ഒരു വലിയൊരു തെങ്ങും പറമ്പുണ്ട്, ഒഴിഞ്ഞ് കിടക്കണ്. അതിൽ നമ്മളിങ്ങനെ കൂടുന്നു ഇടും. ഈ ഒരു പാടം പ്രദേശം ഇങ്ങനെ ഉലാത്ത. അപ്പോൾ നമ്മളൊന്ന് വട്ടക്കയറ് കെട്ടണമെന്ന് പരീക്ഷിക്കലും കൂടിയായി നമ്മളെ കന്നുകുട്ടികളൊന്ന് പരിചയപ്പെടുത്തുക. ഇതിൻ്റെ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് അറിയാം ഇതിൻ്റെ മാറ്റങ്ങളൊക്കെ കേട്ടോ. ഞാൻ ഇതിലെ വീഡിയോ ഇട്ട ഡേറ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും അത്ര ദിവസം കൊണ്ട് ഇതിന് എത്ര മാറിയിരിക്കണം എന്നുള്ളത് പറയാൻ പറ്റും. മുളം കൂട്ടുണ്ട്, വിറ്റ് ഒഴിവാക്കാനുള്ളതാണ്, കത്തിച്ചിട്ട് ഉണക്കിയിട്ടുണ്ട്. അല്ലടാ നല്ല വെയിൽ വന്നല്ലപ്പാ,
ഇവിടെ ഇവിടെ വന്നെടാ.
പൊതുവിനെ തണുത്ത് നിൽക്കാൻ പറയും.
ഇവിടെ വന്നേ. ഇവിടെ വാ, ഇവിടെ വാ. എന്നാ, എന്നാ. ഇവിടെ വന്ന്, ഇവിടെ വാ. ഇവിടെ വാടാ.
ഓനക്കിങ്ങനെ ഒരാൾ പിടിച്ചുവെച്ച ശീലമില്ലല്ലോ, പാരമ്പര്യമായിട്ട് നടക്കണ ശീലമല്ലേ ഉള്ളൂ.
അതെ, ഇവിടെ ശീലമുള്ളൂ. ഇതിന്റെ പഴയ കാരത് അയച്ചു കളയ്യ.
ആ
ഏ
പഴയത് അയച്ചു കളഞ്ഞിട്ട് പുതിയ വട്ടക്കാരിടാൻ തീരുമാനിച്ചു.
ഈ വട്ടക്കാർ ചുറ്റിക്കെട്ടും പറിച്ചിട്ടും ഇങ്ങനത്തെ ഒരു കയറെടുക്കുക.
പിന്നെ ആദ്യം മൂപ്പരം തടഞ്ഞിടേ, ഇവിടെ ഇങ്ങനെ നടന്നു ആ കുറ്റി വരുമ്പോൾ തടഞ്ഞാളി.
തടഞ്ഞിടണമെന്നുണ്ടെങ്കിൽ പണിയാണ്. എവിടെ ഇപ്പൊ കെട്ടുക?
ആ കുറ്റി പാലക്കുറ്റിമ്മ കെട്ടിക്കോളി. അതിന് ആ ചെങ്ങായിമാർ പോയതാണ് പ്രശ്നമായി. ഇവിടെ ഞാറുണ്ടാക്കണ കണ്ടെത്താർക്ക് നല്ല ലാഭമാണ്. കാരണം ഈ നാലഞ്ചാൾക്കാർ ചാണകം ഈ കണ്ടത്തിൽ തന്നെ, വേറെ എവിടെയും പോണില്ല. അതുകൊണ്ട് ഞാൻ ആറ് വാങ്ങണ സമയത്ത് നമ്മൾ ചാണകം കൊണ്ടുവന്നിടും, ആ കാര്യം ലാഭം കിട്ടും.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇതാ അവിടെ അവന്റെ വട്ടക്കയറിട്ട് അവന്റെ കൂട്ടുകാർ പോയപ്പോഴേ
ബോധം ആ ബോധം കൊണ്ട് ഇപ്പൊ പറഞ്ഞ എന്താ ഇതെന്താ പതിവില്ലാതെ എന്നോട് കെട്ടിട്ടിക്കണേന്ന്.
ഇങ്ങനത്തെ ഒരു കയറ്.
ആ വട്ടക്കാ പോതിന് വട്ടക്കാര ഇട്ടനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു കെട്ടഞ്ഞു പോയോ?
കേട്ടോ,
പാളി ടാശനെ പാളി പദ്ധതി പാളി.
അത് കുഴപ്പമില്ല, ഇതിനകത്ത് കേട്ടോ.
ആ
അത് ചെറിയ ഷോർട്ട് വീഡിയോ എടുത്താൽ മതി. അതാ
നമ്മളെ ഗ്രാമത്തെ കുറിച്ച് അഭിപ്രായം എന്താ? എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ? ഞാൻ അവിടെ നിന്ന് കരഞ്ഞോ? ഞങ്ങൾ ഇങ്ങോട്ട് പോവാ. മടിയന്മാരാണേ. ഈ പൊലച്ച 4 മണിക്ക് എണീച്ച് തീറ്റ തുടങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് ഇനി വെയിലാവുമ്പോൾ കിടന്നു ഇനി വരുമ്പോൾ തിന്നും ഇതന്നെയല്ലേ. ഇഷ്ടം പോലെ വാള പിടിച്ചിട്ടുണ്ട് ഈ നാട്ടിൽ നിന്ന്. കുറ്റിയൊക്കെ അവിടെ പറിച്ചു പോയില്ലല്ലോ.
ഇതേ ഒരു കയറ്,
അയ്യവാ
ഒരു കയറെടുക്കുക. എന്നിട്ട് സൂര്യൻ കിഴക്കാണോ പടിഞ്ഞാറാണോ എന്ന് നോക്കുക.
കണ്ണിന്
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കയറ് കെട്ടുമ്പോ സൂര്യൻ കിഴക്കാണെന്നുണ്ടെങ്കിൽ ഇടത്തെ തല താഴോട്ടിടുക, സൂര്യൻ പടിഞ്ഞാറാണെന്നുണ്ടെങ്കിൽ വലത്തെ തല താഴോട്ടിടുക.
ഇതൊക്കെ വീഡിയോയിൽ കേറുന്നുണ്ട് കേട്ടാ.
അപ്പോ എന്നിട്ട് അതിന് ശേഷം കയറെടുക്കുക. എന്നിട്ട് പാരമ്പര്യ ഗുരുക്കന്മാരെ മനസ്സിൽ ധ്യാനിക്കുക. അതിനുശേഷം
വലിയൊരു മേത്ത് ചളിയാവാതെ കെട്ടുള്ള പരിപാടി അതുകൊണ്ടേ ഒതുങ്ങി കിട്ടാൻ നിൽക്കുക.
ഇതാ ഇതിന്റെ ഒരു തല എടുക്കുക.
ഇനി നമുക്ക് പോയിന്റ് വരേണ്ടത്
നമ്മള് കയറെടുത്തിക്കണ കുറച്ച് ചെറുതായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
രണ്ടാമത് ഇടാനുള്ള ഇല്ലല്ലേ?
രണ്ടാമത് ഇടാനുള്ളതില്ല. അതാ ഇത്ര മതി.
അയ്യവാ
ഇതിപ്പോ കുറച്ച് ഓവറാണ്, ആവശ്യത്തിന് ആക്കുക. കാരണം ഈ വട്ടക്കയർ ഊരി പോകാൻ പാടില്ലല്ലോ.
തീർച്ചയായിട്ടും.
ഈ രണ്ട് തല ഇങ്ങനെ ചുറ്റി പിടിച്ചതിന് ശേഷം എന്താ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിന്റെ ഒരു തല ഇതിന്റെ അടിയിൽ കൂടി എടുക്കുക.
ആ
എന്നിട്ട് ഈ പോത്ത് നല്ലപോലെ നിൽക്കണമല്ലോ പുല്ല്.
നമുക്കിന്നാ നിൽക്കണം മറ്റേ രാജസ്ഥാൻ മുറക്കുട്ടിയുടെ അടുത്ത് പോയാലോ?
അത് വേണ്ട, ഇത് എത്രേ ഉള്ളൂ കേട്ടോ, പണി ഇത്രേ ഉള്ളൂ.
ഓനവിടെ നിന്നോളും.
ഒന്ന് അതിന്റെ അടിയിൽ കൂടി ഒന്ന് അതിന്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട് ഇതാ
ഇങ്ങനെ കെട്ട്
ഇങ്ങനെ ഒരു കെട്ട് കറക്റ്റ് വട്ടക്കയറായിട്ട് വരും.
ഈ വട്ടക്കാരൊക്കെ
പോത്ത് നല്ലപോലെ നിൽക്കാത്തതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് കിട്ടാത്തത്.
നമുക്കിപ്പോൾ ശരിക്കും ഒട്ടും മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല, അഡ്ജസ്റ്റ് ചെയ്ത് മനസ്സിലായിക്കണേ.
അല്ല അല്ല, അത് കുഴപ്പമില്ല. അത്
അല്ല, ഇത് അറിയുന്ന ആളുകൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും.
സംഭവം കഴിഞ്ഞാൽ കയറ് കുടുങ്ങൂല്ല, ഒന്നും ആവില്ല ആ നൃത്തം. എന്നിട്ട് അതിൽ മറ്റേ ഇത് റിങ് ഇട്ട് കൊടുത്താൽ മതി.
ഇതുണ്ടില്ലേ?
ആ, ഞാൻ കഴിച്ചിട്ടാളി കഴിച്ചിട്ടാളി.
ഇതുണ്ടില്ലേ?
ആ പൈപ്പും കാലിന്റെ കുറ്റിയൊക്കെ ഇവിടെ പൊറിച്ചിട്ടുണ്ടേ, പിന്നെ അതിന് കായ് നമ്മൾ കൊടുക്കേണ്ടി വരും.
അത് ശരി. ഇനി നമ്മൾ ഈ കയറ് അയച്ചു വിടുക.
ചെല്ല.
പോത്ത് നല്ലപോലെ നിക്കണ പോത്താണെന്നുണ്ടെങ്കിൽ നമുക്ക്
ഭംഗിയിൽ ചെയ്യായിരുന്നു. അടുത്തേലൊക്കെ അന്ന് നമ്മളെത്തുണ്ടല്ലോ. യല്ല പോയി സാപ്പിടിങ്കോ.
കണ്ടില്ലേ? ഇതാണ് വട്ടക്കയർ. വൃത്തിയായില്ലേ? ചൊറുക്കായില്ലേ? ഏ?
5 പവനാട്ടെ ഇപ്പോൾ. പോയിക്കോളിട്ടാ, പോയിക്കോളി, ബാക്ക് എടുത്തോളി. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. കന്നുകുട്ടികൾ ഇതുപോലെ ഇല്ലാത്ത മുതലേ നമ്മളെ ഗ്രാമത്തെക്കുറിച്ച് എന്താ പറയല്ലേ? നിങ്ങൾക്ക് നമ്മളെ ഈ പ്രദേശത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയല്ലേ?
ഏ ഗ്രാമത്തെ കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിച്ചാലേ പറയാൻ പറ്റൂ.
പ്രത്യേകിച്ചൊന്നും പറയാൻ ഞാൻ.
ഗ്രാമത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇടൂലല്ലോ.
അയ്യ, ഈ വീഡിയോ ഇടും പോയില്ലേ, അതിനനുസരിച്ച് നിങ്ങൾ പറഞ്ഞാൽ മതി.
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളും നല്ലവരില്ല, ഞാൻ ഒഴികെ.
ശരിയില്ല, എല്ലാരും അലമ്പാന്ന് പറഞ്ഞത് നല്ല ചെലയിട്ടാ.
ആ ആ
നാട്ടുകാർ കാണുന്നുണ്ടാവില്ല, അതുകൊണ്ട് കഴിച്ചില്ലായി. നമ്മളെ ചാനലിലേ ഒക്കെ പുറത്ത് പ്രവാസികളാണ് കൂടുതലും കാണുന്നത്.
ആ.